നമസ്കാരം. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനനായുള്ള തിരച്ചിൽ അനിശ്ചിതത്വത്തിലെന്ന് AKM Ashraf MLA. ഉത്തര കർണാടകയിലെ ജില്ലാ ഭരണകൂടത്തിന് പ്ലാൻ ബി ഇല്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് വ്യക്തമാക്കി. ഈശ്വർ മാൽപെയുടെ പരിശോധന കഴിഞ്ഞാൽ ഇനി എന്തെന്ന് അറിയില്ലെന്നും ഇരു സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർ തമ്മിൽ സംസാരിച്ച് പ്ലാൻ ബി തീരുമാനിക്കണമെന്നും MLA പറഞ്ഞു. ഇന്ന് 2 തവണ ഈശ്വർ മാൽപെ പുഴയിലിറങ്ങി. 2 പോയിന്റുകൾ ക്രമീകരിച്ചാണ് തിരച്ചിൽ നടത്തുന്നതെന്ന് ഈശ്വർ മാൽപെ അറിയിച്ചു. പുഴയിലെ ഒഴുക്കും ചെറിയ രീതിയിൽ കുറഞ്ഞിരുന്നു. അതേസമയം അർജുനായി ഇന്നുകൂടി പരമാവധി ശ്രമിക്കുമെന്ന് ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം അറിയിച്ചിരുന്നു. തെരച്ചിലിന് കഴിയുന്നതെല്ലാം ചെയ്തിട്ടുണ്ടെന്ന് കാർവാർ MLA Satish Jain പറഞ്ഞു. ഗംഗാവലി അപകടം നിറഞ്ഞ നദിയാണെന്നും ഇങ്ങനെയൊരു ദൗത്യം ആദ്യമെന്നും ഈശ്വർ മാൽപെ മാധ്യമങ്ങളോട് പറഞ്ഞു. സ്വന്തം റിസ്കിലാണ് താൻ പുഴയിലിറങ്ങുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇതുവരെ ട്രക്ക് കണ്ടെത്താനായിട്ടില്ല. ഇന്ന് വീണ്ടും മുങ്ങി ട്രക്ക് കണ്ടെത്താൻ ശ്രമിക്കും. ഇതുവരെ തകരഷീറ്റും തടികളും വൈദ്യുതി കമ്പികളുമാണ് കണ്ടെത്തിയതെന്ന് ഈശ്വർ മാൽപെ പറഞ്ഞു. M4 Malayalam, Kothamangalam.